ഹായ്, നമസ്കാരം. നമ്മളിന്ന് പറയുന്നത് സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. ഏത് സ്കോളർഷിപ്പ് എന്ന് വെച്ചാൽ SBI Platinum Jubilee Scholarship. Okay, ഇത് ആർക്കൊക്കെ കൊടുക്കാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്ന ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ ആൾക്കാർ ചോദിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃത്യമായി ഒന്ന് പറഞ്ഞുതരാമോ, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണ്ട, എന്തൊക്കെ കാര്യങ്ങൾ വേണ്ടേ, എത്ര ടൈം കൊണ്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് പറയാം ഇന്ന്. അതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്തി വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എപ്പം പറയാത്തതുപോലെ ഇന്ന് പുതുതായിട്ട് പറയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി സംശയങ്ങളില്ല, സന്തോഷം മാത്രമേ ഉള്ളൂവെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തും ഇവിടെ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഇനി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും കൃത്യമായിട്ടുള്ള മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. SBI Platinum Jubilee Scholarship ആർക്കൊക്കെ കൊടുക്കാം? 9-ാം ക്ലാസ് മുതൽ PG medical course ചെയ്യുന്ന ആൾക്കാർക്ക് വരെ ചെയ്യാം. അത് വെച്ചാൽ PG വരെ, അതിൽ പിന്നെ MBBS, അത് UG വിഭാഗത്തിലാണല്ലോ വരുന്നത്. MBBS doctors കാര്യങ്ങൾക്കൊക്കെ ചെയ്യാം. പിന്നെ അത് ഇന്ത്യക്ക് പുറത്ത് അബ്രോഡിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനും ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനാവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് കോമൺ ആയിട്ട് പറയാം. ആദ്യം വേണ്ടത് എന്താണ്? സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ മാർക്ക് ലിസ്റ്റ്, കഴിഞ്ഞ വർഷത്തെ മാർക്ക് ലിസ്റ്റ്. 9-ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണെങ്കിൽ 8-ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ്, 10-ാം ക്ലാസ്സിലാണെങ്കിൽ 9-ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ്. +2 വരെയുള്ള ആൾക്കൊക്കെ സെയിം തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ ഒരു photo, Aadhaar card, bank passbook. SBI ബ്രാഞ്ചിൽ, SBI ബാങ്കിൽ അക്കൗണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെറ്റർ. ഇനി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിലവിലെ അക്കൗണ്ട് വെച്ചിട്ട് കൊടുക്കാം. നമുക്കവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. SBI account എടുക്കാൻ താല്പര്യം കൊടുത്താൽ നമ്മൾ യെസ് കൊടുക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പിന്നീട് താല്പര്യമുണ്ടെങ്കിൽ എടുത്താൽ നിർബന്ധമൊന്നുമില്ല. ഓക്കെ, പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഫീ സ്ട്രക്ചർ. നമ്മൾ ഓരോ വർഷവും സ്കൂളുകൾക്ക് ഫീസ് അടക്കണം. അപ്പോൾ ഫീസിൻ്റെ സ്ട്രക്ചർ, അപ്പോൾ ഗവൺമെൻറ് സ്കൂള് അങ്ങനെ ഫീസിന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോയെന്ന് അറിയില്ല, അവരൊരു ഫീ സ്ട്രക്ചർ എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേണ്ടത് ലാസ്റ്റ് ഫീസ് അടച്ച റെസീറ്റ്. പിന്നെ വേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്. അതോടൊപ്പം ഇനി നിങ്ങൾ കുറച്ചിരിക്കും, എന്നിരുന്നാലും നോട്ട് ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോസാണ് ഇനി വേണ്ടത്. എന്തിനാ വെച്ചാൽ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ്, വീടിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്ന ഒരു ഫോട്ടോ, സെൻട്രൽ ഹാളിൻ്റെ ഒരു ഫോട്ടോ, പിന്നെ ഒരു റൂമിൻ്റെ ഒരു ഫോട്ടോ, കിച്ചൻ്റെ ഒരു ഫോട്ടോ, അടുക്കള ഭാഗത്തിൻ്റെ ഒരു ഫോട്ടോ. ഓക്കെ, ഇതിൽ സെൻട്രൽ ഹാളിലോ റൂമിലോ നിൽക്കുന്ന രൂപത്തിൽ മാതാപിതാക്കളുടെ ഉപ്പയും ഉമ്മയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടി അതിൻ്റെ കൂടെ വേണം. ഓക്കെ, എന്നാലാണ് ഈ ഫോട്ടോ എടുക്കൽ കംപ്ലീറ്റ് ആവുള്ളൂ. ഇതാണ് എൻ്റെ ടോട്ടൽ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. എൻ്റെ വരുമാനത്തിന് ലിമിറ്റ് എന്ന് പറയുന്നത് 3 ലക്ഷം വരെയാണ് +2 വരെയുള്ള 9ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികളുടെ വരുമാനം, വാർഷിക വരുമാനം ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 3 ലക്ഷം വരെയാണ്. ഡിഗ്രി മുതൽ PG അങ്ങോട്ടേക്ക് 6 ലക്ഷം രൂപയാണ് വാർഷിക വരുമാനത്തിന് ലിമിറ്റ് ഉള്ളത്. ഓക്കെ, പിന്നെ എന്താണ് അടുത്തൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ആർക്കൊക്കെ അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളൊരു മേഖലയാണത്. 50% പെൺകുട്ടികൾക്കും അതിൽ 50% SC ST വിഭാഗത്തിനും ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്, റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ അപ്ലിക്കേഷൻ കൊടുക്കുന്നതിനും കുറച്ചുകൂടി ബെറ്റർ. ആൺകുട്ടികൾ കൊടുത്താൽ ഇൻ കേസ് പെൺകുട്ടികളെക്കാൾ മീൻസ് പെൺകുട്ടികൾ ആ ഒരു അത്രയും എമൗണ്ടിന് അർഹരായിട്ടുള്ള അപ്ലിക്കൻ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ആൺകുട്ടികളിലേക്ക് എടുക്കാൻ ചാൻസ് ഉള്ളൂ എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. നമ്മൾ കൃത്യമായിട്ട് കസ്റ്റമർ കെയറോട് സംസാരിക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും പെൺകുട്ടികൾ യോഗ്യരായ അപ്ലിക്കേഷൻ കറക്റ്റായിട്ടുള്ള യോഗ്യരായിട്ടുള്ള പെൺകുട്ടികളില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ആൺകുട്ടികൾക്കും കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആൺകുട്ടികൾ കൊടുക്കാം, കൊടുക്കാതിരിക്കാം, കിട്ടുക എന്നുള്ളത് കൊടുത്താൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് പറയാം. ഓക്കെ, പെൺകുട്ടികൾക്കാണ് ഫസ്റ്റ് പരിഗണന. പിന്നെ മാർക്കിൻ്റെ കാര്യം 75% മാർക്കിന് മേലെ ഉണ്ടായിരിക്കണം. മിനിമം 75% മേലെ എന്ന് പറയുമ്പോൾ 76% മാർക്ക് മിനിമം ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ സ്കോളർഷിപ്പിന് എലിജിബിൾ ആയിട്ടുണ്ടാവുള്ളൂ. ഓക്കെ, SC ST സ്റ്റുഡൻറ്റിന് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് താലൂക്കിൽ നിന്നാണ് കിട്ടേണ്ടത്. OBC വിഭാഗത്തിന് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അതത് വില്ലേജ് ഓഫീസിൽ നിന്നുള്ളത് മതിയാവും, താലൂക്കിൽ നിന്ന് കിട്ടുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും താലൂക്കിൽ നിന്ന് തന്നെ നമുക്ക് അപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്, കുഴപ്പമില്ല. വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ ചെയ്തത് മതിയാവും. ഓക്കെ, അപ്പോൾ ഫോട്ടോസിൻ്റെ കാര്യം ഞാൻ ഒന്നും കൂടി പറയാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, അങ്ങനെ വെച്ചാൽ നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് നേരെ ഫോട്ടോ എടുത്താൽ പോരാ, വീടിൻ്റെ ഫ്രണ്ട് മുഴുവനായിട്ട് നമ്മളിപ്പോൾ ഒരു വീട് പുറത്തുനിന്ന് നോക്കുമ്പോൾ എന്താ കാണാൻ, വീടിൻ്റെ ഫ്രണ്ടിലെ എന്താ പറയുക ആ സീലിംഗ് വരെയുള്ള ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഭാഗം മുഴുവനായിട്ട് ഫോട്ടോയിൽ വരണം. ഓക്കെ, പിന്നെ അതോടൊപ്പം തന്നെ സെൻട്രൽ ഹാളിൻ്റെ ഒരു ഫോട്ടോ. അത് സെൻട്രൽ ഹാളിൻ്റെ ഏതെങ്കിലും ഒരു മൂലക്കേക്ക് ഫോക്കസ് ചെയ്തിട്ട് എടുക്കലല്ല, സെൻട്രൽ ഹാളാണെന്ന് മനസ്സിലാകുന്ന രൂപത്തിൽ എൻട്രൻസ്, സെൻട്രൽ ഹാളിൻ്റെ എൻട്രൻസിൽ നിന്ന് അങ്ങോട്ടേക്ക് എടുക്കുക. പിന്നെ ഒരു റൂമിൻ്റെ ലിവിങ് ഏരിയയുടെ ഒരു ഫോട്ടോ, പിന്നെ കിച്ചൺ ഏരിയ. ഇതിൽ സെൻട്രൽ ഹാളിലോ അതിൽ റൂമിലോ കിച്ചണിലോ മാതാപിതാക്കൾ രണ്ടാളും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോയും കൂടി വേണം. ഓക്കെ, അത് സെൻട്രൽ ഹാളിലായിക്കോട്ടെ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന രൂപത്തിലായിക്കോട്ടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ, അത് രണ്ടാളും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ. ഇത്രയും കാര്യങ്ങൾ അതിൽ കൃത്യമായിട്ട് വേണ്ടത്. എന്തായാലും വീഡിയോ ലെങ്ത് ആണെന്നുള്ള കാര്യം അറിയാം, നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കിട്ടുന്ന ആൾക്കാർക്ക് കിട്ടട്ടെ. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, ഇതിൽ എമൗണ്ട് എത്രയാണെന്ന് അറിയാമോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്. അതാണ് +2 വരെയുള്ള സ്റ്റുഡൻസിന് 15,000 രൂപയാണ് ഒരു വർഷത്തെ സ്കോളർഷിപ്പ്. ചില്ലറ എമൗണ്ട് അല്ല, 15,000 രൂപ സ്കോളർഷിപ്പ് ഉണ്ട് +2 വരെയുള്ള കുട്ടികൾക്ക്. ഇനി ഡിഗ്രിക്കാർക്കാണെങ്കിൽ 1.5 ലക്ഷം രൂപയാണ്. ഓക്കെ, സോറി, ഒന്നര ആണോ രണ്ടാണോ, ഒറ്റ സെക്കൻഡ് നോക്കട്ടെ.
ഇനി വ്യത്യാസം വരില്ല, 2.5 ഉണ്ടെങ്കിൽ പിന്നെ അത്രയും നല്ലതല്ലേ, 1.5 ആണെന്ന് തോന്നുന്നു. +2 SSLC 9ാം class മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് 15,000 രൂപയാണ് സ്കോളർഷിപ്പ്. UG എന്ന് പറഞ്ഞാൽ ഡിഗ്രി സ്റ്റുഡൻസിന് 75,000 രൂപയാണ് സ്കോളർഷിപ്പ്. PG സ്റ്റുഡൻസിന് 2.5 ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ മെഡിക്കൽ സ്റ്റുഡൻസിന് 4,50,000 രൂപയാണ്. ഇനിയുള്ളത് എന്താണ്? IITയിലാണ്. 10, 100, 1000, 10,000, ലക്ഷം. IIT സ്റ്റുഡൻറ്റിൽ 2 ലക്ഷം രൂപയാണ്. IIMൽ 5 ലക്ഷം രൂപയാണ്. ഓവർസീസ് സ്കോളർഷിപ്പ്, അതായത് ഇന്ത്യക്ക് പുറത്ത് പോയിട്ട് പഠിക്കുന്ന കുട്ടിക്ക് ഒറ്റ 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, 20 ലക്ഷം രൂപ സ്കോളർഷിപ്പ്. ഇന്ത്യക്ക് പുറത്ത് പോയി പഠിക്കുന്ന ആൾക്കാർക്ക് 20 ലക്ഷം സ്കോളർഷിപ്പ്. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഈ പറഞ്ഞത് തന്നെയാണ്. ഈ വീഡിയോ ഒന്നും കൂടി കണ്ടാൽ മതി സ്റ്റാർട്ടിങ്ങിൽ നിന്ന്. എന്നാൽ ജസ്റ്റ് ആയിട്ട് ഒന്നും കൂടി പറയാം. മാർക്ക് ലിസ്റ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, പിന്നെയുള്ള എന്താണ് അവരുടെ photo, Aadhaar card, bank passbook. ഇനി വരുന്നത് എന്താണ്? വീടിൻ്റെ ഫോട്ടോസാണ്. ഞാൻ പറഞ്ഞതുപോലെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം, പിന്നെ സെൻട്രൽ ഹാള്, ഒരു room area, living area, room ഭാഗം, പിന്നെ കിച്ചൺ ഏരിയ. ഇത്രയും കാര്യങ്ങളാണ് ഫോട്ടോസായിട്ട് വരുന്നത്. മാർക്ക് 76% മിനിമം ഉണ്ടായിരിക്കണം, 75% മേലെ ആയിരിക്കണം. ഓക്കെ. പിന്നെ വരുമാനത്തിൻ്റെ പരിധിയുണ്ട്. സ്കൂൾ സ്റ്റുഡൻസിന് +2 വരെയുള്ള 9ാം ക്ലാസ് മുതൽ +2 വരെയുള്ള സ്റ്റുഡൻസിന് 3 ലക്ഷമാണ് വാർഷിക ഫാമിലി ഇൻകം ഉണ്ടായിരിക്കേണ്ടത്. 3 ലക്ഷം താഴെ ആയിരിക്കണം. പിന്നെ UG degree സ്റ്റുഡൻസിന് 6 ലക്ഷമാണ്, PG സ്റ്റുഡൻസിന് 6 ലക്ഷമാണ്, മെഡിക്കൽ സ്റ്റുഡൻസിന് 6 ലക്ഷമാണ്, IIT, IIM സ്റ്റുഡൻസിനും 6 ലക്ഷമാണ്. അതുപോലെ തന്നെ ഓവർസീസിൽ ഇന്ത്യക്ക് പുറത്ത് പഠിക്കുന്ന സ്റ്റുഡൻസിനും 6 ലക്ഷം രൂപ തന്നെയാണ് ഉണ്ടാവാൻ, വരുമാനത്തിൻ്റെ ലിമിറ്റ് ഉണ്ടാവാൻ. ഓക്കെ. ഇന്ത്യക്ക് പുറത്ത് പഠിക്കുന്ന ആൾക്കാർക്ക് 67%-നും 67.5% അഥവാ 68% മുതൽ മേൽപോട്ടേക്ക് ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ പറഞ്ഞതുപോലെ എത്രയും വേഗം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഓൾ the best.